നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കുറ്റ്യാടി സ്വദേശിനിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം. ഡോണയ്ക്ക് രണ്ട് ദിവസമായി പനിയുണ്ടായിരുന്നതായി സുഹൃത്തുക്കൾ. വാക്ക് പാലിച്ച് മുഹമ്മദ് റിയാസ്. അശോകനെ കാണാൻ മുച്ചക്ര വാഹനവുമായി നാദാപുരത്തെ വീട്ടിലെത്തി. കക്കട്ട് കുന്നുമ്മലിൽ എം ഡി എം എയുമായി യുവാവ് പിടിയിൽ. കുറ്റ്യാടി ജലസേചന പദ്ധതിയുടെ ഭാഗമായി പാടശേഖരങ്ങളിലേക്ക് ജലവിതരണം ആരംഭിച്ചു. വാർത്തകൾ വിശദമായി. ജർമ്മനിയിലെ ന്യൂറംബർഗിൽ മലയാളി വിദ്യാർത്ഥിനിയെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം. രണ്ടു ദിവസമായി ഡോണയ്ക്ക് പനിയുണ്ടായിരുന്നതായി സുഹൃത്തുക്കൾ. കുറ്റ്യാടി ചക്കിട്ടപ്പാറ ഡോണ ദേവസ്യ പേഴത്തുങ്കലിനെയാണ് കഴിഞ്ഞ ദിവസം താമസ സ്ഥലത്ത് മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രണ്ടു വർഷം മുൻപാണ് ഡോണ ജർമ്മനിയിലെത്തിയത്. വൈഡൻ യൂണിവേഴ്സിറ്റിയിൽ ഇന്റർനാഷണൽ മാനേജ്മെന്റ് വിഷയത്തിൽ മാസ്റ്റർ ബിരുദ വിദ്യാർത്ഥിനിയായിരുന്നു ഡോണ. ന്യൂറംബർഗിലായിരുന്നു താമസം. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി പോലീസ് കസ്റ്റഡിയിലാണ്. സംസ്കാരം നാട്ടിൽ നടത്താനാണ് വീട്ടുകാരുടെ ആഗ്രഹം. മരണവിവരം ബെർലിനിലെ ഇന്ത്യൻ എംബസിയെ അറിയിച്ചിട്ടുണ്ട്. ചക്കിട്ടപ്പാറ പേഴത്തുങ്കൽ ദേവസ്യയുടെയും മോളിയുടെയും മകളാണ് ഡോണ. വടകര താലൂക്ക് കരുതലും കൈത്താങ്ങും പരാതി പരിഹാര അദാലത്തിൽ വെച്ചാണ് നാദാപുരം സ്വദേശി അശോകൻ മന്ത്രി മുഹമ്മദ് റിയാസിനെ കാണുന്നത്. ഒരു മുച്ചക്ര സ്കൂട്ടറിന് വേണ്ടി ഏഴു വർഷമായി ഓഫീസുകളിൽ കയറിയിറങ്ങുന്ന അശോകന്റെ ജീവിതകഥ കേട്ട ഉടനെ മന്ത്രി മുഴുവൻ ഉദ്യോഗസ്ഥരെയും വിളിച്ചു വരുത്തി. എനിക്കും നിങ്ങൾക്കുമൊക്കെ നടക്കാൻ കാലുണ്ട്. അതില്ലാത്ത ആളാണ് ഏഴു കൊല്ലമായി ഒരു വീൽ ചെയറിന് വേണ്ടി കയറിയിറങ്ങുന്നത്. എത്രയും വേഗത്തിൽ ഇടപെടണം. പരിഹാരമായില്ലെങ്കിൽ എന്നെ നേരിട്ട് വിളിക്കണം എന്ന മന്ത്രിയുടെ വാക്ക് അശോകന് വലിയ ആശ്വാസവും പ്രതീക്ഷയും നൽകി. ഉദ്യോഗസ്ഥ തല നടപടികളിൽ എന്തെങ്കിലും സാങ്കേതിക തടസ്സങ്ങൾ ഉണ്ടായാൽ അശോകന് നേരിട്ട് ഒരു സ്കൂട്ടർ നൽകാമെന്നും മന്ത്രി പറഞ്ഞു. എത്രയും വേഗത്തിൽ ഇവർ ഇടപെടും. ഇവർ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് നോക്കാട്ടോ. ഇതിൽ നടന്നിട്ടില്ലെങ്കിൽ നമുക്ക് നേരിട്ട് എന്തെങ്കിലും ചെയ്യാട്ടോ. ഈ വാക്കാണ് ഇപ്പോൾ പാലിക്കപ്പെട്ടിരിക്കുന്നത്. സർക്കാർ സംവിധാനത്തിൽ സ്കൂട്ടർ ലഭിക്കുന്നതുവരെ സമയമില്ലാത്തതിനാൽ അശോകന്റെ ആവശ്യം മന്ത്രി നേരിട്ട് നിർവഹിക്കുകയായിരുന്നു. നാദാപുരത്ത് അശോകന്റെ വീട്ടിലെത്തിയ മന്ത്രി മുച്ചക്ര വാഹനം നേരിട്ട് കൈമാറി. അതിലിരുന്നു കൊണ്ട് ഒരു തവണ ഓടിച്ചു നോക്കാൻ ഒരുങ്ങിയ അശോകന് ഹെൽമെറ്റ് വെച്ച് കൊടുത്തതും മന്ത്രി തന്നെ. ഈ കരുതലിനും കൈത്താങ്ങിനും മനം നിറഞ്ഞ് നന്ദി പറയുകയാണ് അശോകൻ. മുഹമ്മദ് റിയാസിന്റെ സുഹൃത്തും മൈജി സ്ഥാപനത്തിന്റെ ഉടമയുമായ ഷാജിയാണ് സ്കൂട്ടർ സ്പോൺസർ ചെയ്തത്. നാദാപുരം M L A E K വിജയനും കൂടെയുണ്ടായിരുന്നു.
കുറ്റ്യാടി ജലസേചന പദ്ധതിയുടെ ഭാഗമായി പെരുവയൽ, കുറിച്ചകം, അടിവയൽ പാടശേഖരങ്ങളിലേക്ക് കുറ്റ്യാടി ജലസേചന പദ്ധതിയുടെ വെള്ളമെത്തി. ഇതോടെ ധാരാളം കർഷകർക്ക് ഏറെ ആശ്വാസമായി. വർഷങ്ങൾക്ക് മുൻപ് നിർമ്മാണം പൂർത്തിയാക്കിയ കുറ്റ്യാടി ജലസേചന പദ്ധതിയുടെ തകർച്ചാ ഭീഷണി നേരിടുന്ന ഭാഗങ്ങളുടെയും കനാലുകളുടെയും പുനർനിർമ്മാണത്തിനായി നൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപയുടെ പ്രപ്പോസൽ ഇറിഗേഷൻ വകുപ്പ് സമർപ്പിച്ചിട്ടുണ്ട്. ഈ പദ്ധതിക്ക് അംഗീകാരം ലഭ്യമാക്കി തുടർ നടപടികൾ സ്വീകരിക്കണമെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ജലവിതരണത്തിനായി അത്യാവശ്യം ചെയ്യേണ്ടുന്ന പുനരുദ്ധാരണ പ്രവൃത്തികളാണ് ഈ വർഷവും നടപ്പിലാക്കിയത്. കുറ്റ്യാടി ജലസേചന പദ്ധതിയുടെ കനാലുകളിലൂടെയുള്ള ജലവിതരണം ഫെബ്രുവരി പത്തൊമ്പതിന് ആരംഭിക്കുകയും വേളം, തിരുവള്ളൂർ, നടുവണ്ണൂർ ബ്രാഞ്ച് കനാലുകളിൽ ജലവിതരണം നടത്തുന്നതിനിടെ ചില സാങ്കേതിക കാരണങ്ങളാൽ ജലവിതരണം ക്രമീകരിക്കേണ്ടതായി വന്നിട്ടുണ്ട്. അതുടൻ തന്നെ പരിഹരിച്ച് ജലവിതരണം പൂർവ്വസ്ഥിതിയിൽ പുനഃസ്ഥാപിക്കുന്നതാണ് എന്ന് കുറ്റ്യാടി ജലസേചന വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചതായും K P Kunhammedkutty master M L A പറഞ്ഞു. കക്കട്ട് കുന്നുമ്മലിൽ മാരക ലഹരി മരുന്നായ എം ഡി എം എയുമായി യുവാവിനെ പിടികൂടി. കുന്നുമ്മൽ പഞ്ചായത്തിലെ പത്താം വാർഡിൽ താമസിക്കുന്ന നെരോത്ത് റഷീദിനെയാണ് അറസ്റ്റ് ചെയ്തത്. കോഴിക്കോട് എക്സൈസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ നാദാപുരം റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ അനിമോൻ ആന്റണിയും സംഘവും ചേർന്നാണ് റഷീദിനെ പിടികൂടിയത്. ഇന്നലെ വൈകിട്ട് ആറോടെ പൂവള്ളതിൽ മുക്ക് കുനിയിൽ സ്കൂൾ റോഡിൽ വെച്ച് സംശയാസ്പദമായ സാഹചര്യത്തിലെത്തിയ ഇയാളെ പരിശോധിച്ചപ്പോഴാണ് എം ഡി എം എ ലഭിച്ചത്. എട്ട് പോയിന്റ് നാല് gram M D M A പ്രതിയിൽ നിന്ന് കണ്ടെത്തിയതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു. Assistant excise inspector grade C P Chandran, excise ഓഫീസർമാരായ ദീപുലാൽ, ഷിജിൻ, രജിലേഷ്, വിജേഷ്, അശ്വിൻ, ബബിത, സൂര്യ, ഡ്രൈവർ ബബിൻ എന്നിവരുൾപ്പെട്ട സംഘമാണ് റംഷീദിനെ പിടികൂടിയത്. വാർത്തകൾ പൂർണ്ണമായി. എല്ലാവർക്കും നന്ദി, നമസ്കാരം.